പിന്നെ ഈ വീട്ടിനകത്ത് ഇനി വെള്ളയും കൂടി അടിച്ചാൽ ഇതിന്റെ പണി തീരും.
ഉം.
അവരുടനെ പാല് വെച്ച് നമുക്കൊരു അയൽത്താറാവും.
അതെ, ഈ ഓണമായിട്ട്
എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളായി.
അമ്മ എന്താ അങ്ങനെ പറഞ്ഞു? അപ്പൊ നമ്മളില്ലേ മിണ്ടിയും പറഞ്ഞിരിക്കേ.
ഓ പിന്നെ അവിടെ കൊച്ചു പിള്ളേരാരും ഇല്ല.
അമ്മ ഡോർ ഇട്ടില്ലേ?
ഡോറ് കൊത്തും പണിയും കഴിഞ്ഞിട്ടിരിക്കുന്നു.
തന്നെ
ഓ
എന്തായാലും ഓണം അങ്കല്ലേ നമുക്ക്.
ഇവിടെ ഇങ്ങനെ ബോറടിച്ചിരിക്കണോ? നമുക്കൊരു ഗെയിം കളിച്ചാലാ?
ആ അത് കൊള്ളാം, അത് കൊള്ളാം അമ്മ, ഗെയിം കളിക്കാം.
ഗെയിം കളിക്കുന്നേ, അതെന്തൊരു കളി? ആ ഓ
ഉം.
അപ്പൊ എന്ത് എന്തൊരു ഗെയിം കളി?
ഓ എന്തരാണ് ഗെയിം?
ഗെയിം എന്ന് പറയുമ്പോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേണം. ഈ ഓണം ആവുമ്പോ മറക്കരുത്.
എനിക്ക് ഓടാനും ചാടാനൊന്നും വയ്യ, എൻ്റെ കയ്യും കാലും ഒന്നും വയ്യ. തിരുവാതിര കളിച്ചാൽ എൻ്റെ കയ്യും കാലും പോയി. ഓ
അയ്യോ, തിരുവാതിര റിസ്ക് എടുക്കുന്ന വേണ്ട,
ആ
അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെ വാട്സപ്പിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ള ആ രീതിയിലുള്ള ഗെയിം കളിക്കാം.
നമുക്ക് ഇവിടെ ഇരുന്ന്. അതെന്താ സംഭവം?
അത് ഓ എൻ്റെ വാട്സപ്പ് നല്ല ക്ലിയറാണ്.
അതോ
അത് ഞാൻ ആരെയും പറ്റി ഒന്നും പറഞ്ഞു ആ
ആ പിന്നെ എന്ത് റെക്കോർഡ് ചെയ്യിക്കാം വാട്സപ്പിനകത്തുള്ള.
ആ, എന്റതും ക്ലിയർ ആണ്, എനിക്കും പ്രശ്നമില്ല.
ഇല്ലേ നിന്റെ
ആ
റെക്കോർഡാ.
വാട്സപ്പാ
എൻ്റെ പൂർണ്ണ ക്ലിയർ.
തന്നെ?
നമ്മൾ നോക്കാം.
ഓ എനിക്ക്
ആ
ഒരു ഗെയിം ഒരു ഒരു ഗെയിം എന്ന്
ആര് ആദ്യം ഇടും?
ആ എങ്കിൽ ഞാൻ എണ്ണ.
ഓ
അക്കോ പിക്കോ വെക്കം പൊക്കോ. ഓ ഓ പൊക്കോ.
പൊക്കോ പൊക്കോ
അപ്പൊ നീ നീ നീ
ഞാനാ.
ആ
ആ ഇവിടെ വാട്സപ്പിലുള്ള
അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരിക്ക് അയച്ച വോയിസ് കേൾപ്പിച്ചുതരാം.
ആ
അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി മക്കളെ. അത് വേണ്ട, നിന്റെ അമ്മയ്ക്ക് അവസാനം അയച്ച മെസ്സേജ് എനിക്കൊന്ന് കേൾക്കണം.
അമ്മയ്ക്ക് അവസാനം അയച്ചതാ.
മെനഞ്ഞാന്ന് അവിടെ ഇരുന്ന് മുന്നു മുന്നു വയ്ക്കുന്ന ഞാൻ കേട്ട്.
ഏ
ഉം.
നോക്കട്ടെ.
ഉം. അമ്മയ്ക്ക് അവസാനം അയച്ചത് വേണോ?
ഓ
ആ, അത് അതാണോ? ആ അതല്ല.
ആ അത്
എന്തോ പറയാനാ അമ്മ, ഒരു സ്വസ്ഥത സമാധാനം തരത്തില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങളുടെ പിറക്ക നടക്കുക. ചെവി കടിച്ച് തിന്നാനായിട്ട് നിൽക്കുന്ന പോലെയാണ്.
ഏ
എന്തൊരു ചെവിയാ അമ്മ. അത് പറയാ ഈ പ്രായത്തില് ഇവർക്ക് ഒരു പണിയില്ലെന്ന് തോന്നുന്ന കേട്ടോ. പിന്നെ എനിക്ക് സംശയമുണ്ട്, ബെഡ്റൂമിന്റെ അടുത്ത് ചെവി കൂർത്തേക്കുന്ന ഇവരാണോന്ന്. പിന്നെ അത് മാത്രം അമ്മ, ഞാൻ രാവിലെ ഇറങ്ങി വരുമ്പോ ഉണ്ടല്ലേ പറയുവാടേ, ഞാനേ തലങ്ങണി മന്ത്രം ഓതി കൊടുക്കുമെന്ന്. എനിക്കത് എന്തെന്ന് പോലും അറിഞ്ഞൂടാ. നോക്കിക്കോ, ഒരു ദിവസം ഞാൻ ഈ തള്ളയ്ക്ക് കൂടോത്രം വെക്കും. പിന്നെ അമ്മ എന്ന് പറഞ്ഞ പ്ലാൻ ഉണ്ടല്ലേ, ഈ ചേട്ടനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മാറ്റിക്കൊണ്ട് പോണോന്ന്.
എന്റെ തല അണൂലേ
അത് ഞാൻ പയറ്റി നോക്കുന്നുണ്ട്. നോക്കട്ടെ, ചിലപ്പോ സാഹചര്യം കിട്ടിയാ ചേട്ടൻ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്.
ദൈവമേ, എന്റെ മോനെ.
അത് നോക്കാം കേട്ടോ. ആ എന്തായാലും തള്ളയുടെ അടുത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടേ പറ്റും. ഉം.
ഇത്രയാണ് എന്നെ പറ്റി ഇല്ലേ? വെയ് വെയ്യടാ, നിന്റെ വെയ്യെടുത്തോ, നിന്റെ വാട്സപ്പ് പോയി കേക്കട്ടെ ഞാൻ.
അല്ല അല്ല, അങ്ങനെയാണെങ്കി അക്കോ പിക്കോ വെക്കം പൊക്കോ കളിക്കാം.
എന്നാ എന്റെ ഒന്നും കൂടെ എണ്ണ, ഒന്നും കൂടെ എണ്ണ, ഒന്നും കൂടെ എണ്ണ.
ആ
ഇനി എണ്ണണോ?
ഓ
ആ എണ്ണ എണ്ണ, സത്യം വെളി
ആ ആ.
ഇവിടെ
വരണോ അല്ലേ?
അമ്മ എണ്ണ്.
ഏ
അക്കോ പിക്കോ വെക്കം പൊക്കോ. അമ്മ എണ്ണ്. അമ്മ അടുത്ത് എണ്ണ്.
നീ എന്നെ
അക്കോ പൊക്കോ വെക്കം പൊക്കോ ഞാനാ?
ആ അമ്മ തന്നെ
ആ അമ്മ തന്നെ, അമ്മ തന്നെ. അങ്ങനെയാണെങ്കി അമ്മ
നീ
ആ എന്റെ വാട്സപ്പിൽ ഒരു കുഴപ്പമില്ല. എന്റെ ഉടപ്പുറം തന്നെ മെസ്സേജ് ആയില്ലടാ.
അവിടെ പറഞ്ഞിട്ട് വേണ്ട.
ആ അത്
പിന്നെ അമ്മയുടെ ഇഷ്ടമല്ല, ഏതായാലും മതി.
വിജയകുമാരി അമ്മക്കിട്ട വോയിസ് അത് എന്റെ ഇഷ്ടം.
ബിജോമാരി ബിജോമാരിയായി ഞാനായിട്ട് എന്നേ മിണ്ടാതായി.
ആ പക്ഷെ എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ല.
നോക്കട്ടെ,
അതിട് അതിട് അവരൊരിഷ്ടം ഇല്ല, എനിക്കറിയണം
അതില്ല, ബിജോമാരിക്ക് ഞാൻ ഇടാറില്ല ഇപ്പൊ. അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി.
ഞാൻ ഇട്ട് നോക്കട്ടെ.
എന്റെ എന്റെ ഉടപ്പുറന്നാനേ മെനെ ഞാൻ ഞാൻ ഒരു മെസ്സേജ് ഇട്ട് അതൊന്നിട്ടെ.
അത്. ആ
ഇപ്പൊ അറിയാലോ ബിജോമാരിയുടെ എന്നെ.
വിജയകുമാരിക്കിട്ടത്
ആ
വിജയകുമാരി ഒന്നും പറയണ്ട കേട്ടാ. ഓ നേരം വെളുത്ത് ഉറക്കമണീറ്റ പോലെ ഇരിപ്പങ്ങിരിക്കും. ഉള്ള ജോലി മൊത്തം ആണ്.
ഇവളാണ്ട് അത് എന്നെ കൊണ്ടങ്ങ് ചെയ്യിപ്പിക്കും.
ഞാനല്ല, ഇവളെന്റെ മൊബൈൽ എടുത്ത് അങ്ങനെ മെസ്സേജ് ഇട്ടതായിരിക്കും.
എന്നിട്ടാ അവനാണിത് ചെയ്തതെന്ന് അവന്റെ മുമ്പേക്ക് വരുത്തി തീർക്കും. ഓ, അവനറിയാം എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും അവനറിയാം. ഓ, നേരം വെളുക്കുമ്പോ കുറെ തലാണ മന്ത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവന്റെ മുഖം ഒരു കൊട്ട കാണും എന്നെ കാണുമ്പോ. പക്ഷെ ഞാൻ ഓരോന്ന് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ബാബ എന്റെ മുഖം നല്ലതാവും. ഓ, എന്തൊരു പെണ്ണാണോ എന്തോ. ഞാൻ അന്നേ അവനോട് പറഞ്ഞു അമ്മക്കിത് പറ്റിയതല്ലെന്ന്. എന്നെ പ്രേമിച്ചില്ലേ, ആരെയും ചതിക്കണ്ട, അതുകൊണ്ടാണ്. ഓ, നിങ്ങളായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലേ? ഓ, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെ അവിടെ വന്നിട്ട് പറയാം. എന്തെങ്കിലും ഒരു കൂടോത്രം ചെയ്തെങ്കിലും ഞാൻ എന്റെ മോനെ എന്റെ വീട്ടിൽ തന്നെ ഇട്ടിരിക്കും. അങ്ങനെ അവൾക്ക് അടിച്ചോണ്ട് പോകാൻ ഞാൻ കൊടുക്കൂല. ആ,
ഇത് എന്റെ മൊബൈൽ ആരോ എടുത്ത് മെസ്സേജ് ഇട്ട് വെച്ചിരുന്നതാണ്.
അമ്മക്ക് ഈ ഗെയിം കളി നിർത്താം,
വേണ്ട,
വേണ്ട, ഇനി നിന്റെ തൊട്ട് കേട്ടിട്ടേ ഉള്ള
ഗെയിം കളി നിർത്താം അമ്മ. ഏ
അങ്ങനെ ഇപ്പം
ബാക്കി ഒന്നുമില്ല.
എന്റെ ഒന്നുമില്ല അമ്മ. ഏ
രണ്ടുപേരും രണ്ടുപേരും കൂടോത്രത്തിലല്ലേ അവസാനിച്ചത്.
ആ നോക്കട്ടെ.
ആ സ്ഥിതിക്ക് ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റത്തില്ല.
നോക്കണോ?
ആർക്കൊക്കെ എവിടെയൊക്കെ വോയിസ് പോയിട്ടുണ്ടെന്ന് എനിക്കിപ്പോ അറിയണം.
ഓ, നിന്റെ കൂടി കേക്കാം ആരെയൊക്കെ എന്തര.
എന്റെ ഫോണിലൊന്നുമില്ല. അല്ല നല്ല ക്ലിയർ ഫോൺ. നോക്കിയേ നോക്കിയേ അത് നോക്കിയേ.
ആ, ഒന്നിട്ടെ ഒന്നിട്ടെ.
അതില് അമ്മ ആ ഇപ്പൊ ഏറ്റവും കൂടുതൽ രമേശനോ അതൊന്ന് അയച്ചേ.
ഇവിടെ നിറങ്ങട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
രമേശനല്ലേ ഇത്?
ഉം ഉം
രമേശനല്ലേ? ആ രമേശൻ ഇട്ടാ വോയിസ് എന്നിട്ടേ അതിട്ടെ ആ ഫേസ്ബുക്കിൽ ഇരിക്കുന്ന.
അത് വേണ്ടമ്മ, വേറെ അല്ല അത് വേണ്ട.
അത് ഞെക്കണോ?
രമേശേ, പ്രേമിച്ച് കല്യാണം കഴിച്ചപ്പം നല്ല ജീവിതമായിരുന്നു ഞാൻ വിചാരിച്ചു. പക്ഷെ എന്ത് പറയാനടാ, ചെകുത്താന്റെയും കടലിന്റെയും മധ്യത്തായടാ ഞാൻ. ഇനി ഞാൻ എങ്ങനെ ജീവിക്കൂടാ?
കടൽ
രണ്ടിനെയും കൂടെ വീട്ടിനെ അടിച്ച് വെളിയിൽ കളഞ്ഞിട്ട് എനിക്ക് സുഖമായിട്ട് ഒരു ദിവസം മലം തങ്ങ് കിടക്കണം. ഈശ്വരാ, എന്തോ പറയാനാ. ഞാൻ അങ്ങോട്ട് വരാടാ വണ്ടിയും കൊണ്ട്.
എന്നെ
ഓക്കെ.
ആരടാ ചെകുത്താൻ?
ചെകുത്ത അമ്മയല്ല, വേറെ അമ്മേനെ, വേറെ അമ്മേനെ.
വേറമ്മേനെ. അപ്പോൾ കടലാ
കടല് വേറെ കടല്, വേറെ കടല്.
വേറെ കടല്. പിന്നെ മലന്ന് എന്റെ വീട്ടിൽ കിടക്കണോന്ന് പറഞ്ഞതാ. അപ്പോഴും എന്നെ അവളെ ഉദ്ദേശിച്ചല്ലടാ നീ പറഞ്ഞത്. എടാ ഞങ്ങളല്ലടാ തങ്ങളി കിടന്ന് അടി കൂടും.
അല്ല
നിനക്ക് വല്ല പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടാ? ഏ, നിനക്ക് വല്ല കുഴപ്പം ഈ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടാ?
ഇല്ല
ഏ, എന്നിട്ട് നീ നിന്റെ കൂട്ടുകാരെ വിളിച്ച് നമ്മളെ രണ്ടുപേരെ അങ്ങ് അലക്കി.
ഉം
നമ്മളൊന്നുമില്ലേലും അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഏ, അടിച്ചു കളയണമെന്നൊന്നും പറഞ്ഞില്ല.
അതെ, ഒന്നും പറഞ്ഞില്ല.
നിന്നെ മാത്രമേ നമ്മൾ രണ്ടുപേരും സ്നേഹിച്ചുള്ളൂ. നീ നമ്മളെ രണ്ടുപേരെ അങ്ങ് വെറുപ്പിച്ച്.
അതെ,
ഇത് വിടൂല, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ചെകുത്താനാണ് അമ്മ, ചെകുത്താനാണല്ലേ നിങ്ങൾക്കിപ്പം
അമ്മ ചെകുത്താനാ?
ആ തരുന്ന ഞാൻ അല്ല, ഞാൻ കടലെന്ന്, നീ ചെകുത്താനെന്ന്.
ഇത്രയും ചോറ് വിളമ്പി പൊന്നെ പോലെ വളർത്തി ഇതുപോലെ ആക്കിയിട്ട്. അല്ല, അമ്മയല്ലേ അമ്മ ചെകുത്താന്?
ആ ചെകുത്താനും കടലും, കടലാണ് ഞാൻ. നീ കടലോളം ശുദ്ധമാണെന്നായിരിക്കും ചിലപ്പോ എന്നെ പറഞ്ഞിട്ടുള്ളത്.
അമ്മേനല്ലേ നിങ്ങൾ ചെകുത്താനെന്ന് ഉദ്ദേശിച്ചേ?
നീ ചെകുത്താൻ.
അല്ലല്ലല്ല അല്ലല്ലല്ല പാപികളെ, ഇല്ലല്ല, അതല്ല, അമ്മയാണ് ചെകുത്താനെന്ന് ഉദ്ദേശിച്ചല്ലേ ചേട്ടാ?
അയ്യോ തന്നെ
അല്ലേ?
അല്ല അങ്ങനെയൊന്നുമില്ല അമ്മ,
തന്നെ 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 തന്നെ
തന്നെ
അങ്ങനെയൊന്നുമില്ല.
തന്നെ
ഇന്നതിനൊരു തീരുമാനം ഉണ്ടാക്കും. നിന്റെ അച്ഛൻ വരട്ടെ, നിന്റെ അച്ഛൻ വരട്ടെന്ന് വെച്ചാ വരട്ടെ.
എന്തിന്
അങ്ങേരി അങ്ങേരാണ് നിന്നെ ഈ ഇങ്ങനെ ഈ കോലത്തിലാക്കിയത്.
വരും.
എന്നെ തിരിച്ചു പറയാൻ നിന്നെ പഠിപ്പിച്ച അങ്ങേരി
അമ്മ? അത് ഞാൻ തമാശക്ക്
നല്ല
വരട്ട്.
പറഞ്ഞമ്മ.
ആ
ഭാര്യ ഒരു എത്തി
അമ്മ
അല്ല, ഞാൻ ചോദിക്കട്ടെ?
എന്നെ പറ്റി ദുഷിക്കുന്നു, മോ അതിനേക്കാഴി ദുഷിക്കുന്നു. ഇത് ഞാൻ സഹിക്കൂല.
അമ്മ തമാശക്ക് പറഞ്ഞമ്മ.
ഇതിന് തമാശ തമാശന കാര്യമാണെന്ന് നിന്റെ അച്ഛൻ വരട്ടെ, ഇന്ന് തീരുമാനിക്കും.
അമ്മ അമ്മ എവിടെ പോണേ?
ഇന്ന് തീരുമാനിച്ചിട്ടേ ഞാൻ ഇനി ജീവിച്ചിരിക്കത്തുള്ളൂ.
ആ
അങ്ങനെ എന്റെ മോ എന്നെ പറയുന്ന എനിക്ക് ഒരിക്കലും സഹിക്കുന്ന കാര്യമല്ല. അത് കൊള്ളൂലല്ലേ.
അമ്മ അമ്മ
മരുമോള് പറഞ്ഞാൽ എനിക്ക് അത്ര
അമ്മ വിഷമിക്കല്ലേ അമ്മ? നിങ്ങൾക്ക് പ്രേമിച്ച് കെട്ടുന്നത് നിങ്ങൾക്ക് സുഖമില്ലല്ലേ? പാവം എന്റെ അമ്മ. അമ്മ വിഷമിക്കല്ലേ അമ്മ? അമ്മ നമ്മള് പാവമല്ലേ? അങ്ങേര് ഇങ്ങനെ ആയിപ്പോയി.
ഇതൊരിക്കലും ഞാൻ സഹിക്കൂല. എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ ചെയ്താനെന്ന്.
അമ്മ വിഷമിക്കല്ലേ? നമ്മളിങ്ങനെ നല്ല സ്നേഹം ഒത്തൊരുമയുള്ളവരായി അമ്മയുടെ മോൻ തല തിരിഞ്ഞവനായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഡീ, അവൻ എന്തിനു തന്നെ നീ അറിഞ്ഞു?